നടുറോഡിലെ വൻകുഴി അപകടക്കെണിയാവുന്നു. തലശ്ശേരി ചിറക്കര കവലയിൽ നിന്നും കീഴന്തിമുക്കിലേക്ക് പോകുന്ന റോഡിന്റെ നടുവിലാണ് വൻകുഴി രൂപപ്പെട്ടിട്ടുള്ളത്. നിരവധി വാഹനങ്ങളാണ് നിത്യേന ഈ കുഴിയിൽ അപകടത്തിൽപ്പെടുന്നത്.
ശ്രീരാമസ്വാമി ക്ഷേത്രം, മലബാർ ക്യാൻസർ സെന്റർ, ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി, ടെലി ആശുപത്രി, കണ്ണാശുപത്രി, വലിയ മാടാവിൽ school, Thiruvangad girls higher secondary school, Chirakkara higher secondary school, Kunjamparamba school, buds school തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്ക് വാഹനങ്ങൾ പോകുന്ന വഴിയാണിത്. ചിറക്കര ഭാഗത്തു നിന്നും കോഴിക്കോട് ഹൈവേയിലേക്ക് പോകുന്ന റോഡും നിരവധി ഡോക്ടർമാരുള്ള കീഴന്തിമുക്കിലേക്ക് പോകുന്ന റോഡുമാണിത്. അപകടത്തിൽപ്പെടുന്നവരെ സമീപത്തെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ ഡ്രൈവർമാരാണ് പലപ്പോഴും രക്ഷപ്പെടുത്തുന്നത്. രണ്ടു മാസമായി ഈ കുഴി രൂപാന്തരപ്പെട്ടെങ്കിലും ബന്ധപ്പെട്ട അധികൃതർ നടപടി സ്വീകരിക്കാത്തതിനെതിരെ ജനങ്ങൾ പരാതി ഉയർത്തിയിട്ടുണ്ട്. ഇതിനു മുൻപും ഇവിടെ ഒരു കുഴിയുണ്ടായിരുന്നെങ്കിലും I N T U C ഉൾപ്പെടെ തൊഴിൽ സംഘടനകൾ സമരം നടത്തിയ ശേഷമാണ് കുഴി അടച്ചത്. റോഡിന് വീതി കുറഞ്ഞതിനാൽ ഗതാഗത കുരുക്കും നിത്യസംഭവമാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ആംബുലൻസും നൂറുകണക്കിന് വിദ്യാർത്ഥികളും രോഗികളും കടന്നുപോകുന്ന റോഡിലെ ഈ കുഴി ജനങ്ങളെ ഏറെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അപകടക്കെണിയായ കുഴി എത്രയും പെട്ടെന്ന് അടച്ച് അപകട സാധ്യത ഒഴിവാക്കണമെന്ന് I N T U C നേതാവ് രാജീവൻ പറഞ്ഞു.
കഴിഞ്ഞ ഒരു വർഷം മുന്നേ ചിറക്കരയിൽ ഇതുപോലെ രണ്ട് കുണ്ടുകളുണ്ടായിരുന്നു. അന്ന് നമ്മൾ ധർണ നടത്തി, മുനിസിപ്പൽ സെക്രട്ടറിയൊക്കെ കണ്ടു, എഞ്ചിനീയറെല്ലാം കണ്ടു. ആ റോഡ് പാച്ച് വർക്ക് ചെയ്തു തന്നു. പക്ഷെ ആ ഭാഗം അനങ്ങിയിട്ടില്ല. അതിന്റെ നേരെ നട- നടുഭാഗം ഇപ്പോൾ ഒരു ഗർത്തം വന്നു. അപ്പോൾ കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപതാം തീയതി I N T U C ഇവിടെ കുത്തിരിപ്പ് സമരം നടത്തിയിരുന്നു. ശേഷം നമ്മൾ ചെയർമാനെയും സെക്രട്ടറിയെയും കണ്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇവിടെ ഒരു അപകട സാധ്യത കൂടുതലാണ്, അത് എത്രയും പെട്ടെന്ന് ഇത് പിന്നെ പാച്ച് വർക്ക് ചെയ്യണമെന്ന് ആ, ഒക്കെ ചെയ്യാം എന്ന് പറയല്ലാതെ ഇപ്പോൾ ഈ അന്ന് ചെയ്തതിനേക്കാ അന്ന് കണ്ടതിനേക്കാളും കൂടുതൽ ഇപ്പോൾ ആഴം വന്നു. ഇപ്പം കഴിഞ്ഞ ഏഹ്, സന്ധ്യയ്ക്ക് ഒരു മഴയുള്ള സമയത്ത് ഒരു ബൈക്കിൽ നിന്ന് ഒരാൾ വന്ന് അറിയാതെ ആ ഇവിടെ കറണ്ട് ഉണ്ടായില്ല, അപ്പാടും അവിടെ മറിഞ്ഞു കെട്ടി വീണു. അപ്പോൾ ഇത് ഒരു തുടർക്കഥയായിട്ട് ഇങ്ങനെ പോവുകയാണ്. കാരണം കൂത്തുപറമ്പ് ഭാഗത്ത് നിന്ന് ചിറക്കരയ്ക്ക് കുട്ടിമാക്കല കേന്ദ്രമുക്ക് പോകുന്ന വാഹനങ്ങൾ നേരെ വലതുവശത്തേക്കാണ് കയറുന്നത്. അവിടെ ഓട്ടോറിക്ഷ സ്റ്റാൻഡുമുണ്ട്. അതും ഒരു വലിയൊരു അപകടത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ മുനിസിപ്പൽ അധികൃതർ കഴിയുന്നതും എത്രയും പെട്ടെന്ന് ഈ റോഡിന്റെ അവസ്ഥ പാച്ച് വർക്ക് ചെയ്ത് എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കി തരണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
Gramika news, Thalassery.